പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നങ്ങനെ നാലഞ്ചു നാളങ്ങു ചെന്നവാറേ. മെല്ലെ മെല്ലന്നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും പുഴിയിലും. ഓമന വായ്മലർത്തേറൽ വീണേറ്റവും കോമളമാകുമമ്മാറു തന്നെ. ചാലപ്പുണർന്നു പുണർന്നു നിന്നിടിനാർ നീലക്കണ്ണാരുമങ്ങമ്മമാരും. മുട്ടും പിടിച്ചു നടന്നു തുടങ്ങിനാർ ഒട്ടു നാളിങ്ങനെ ചെന്നവാറേ. ദുഃഖം വേടിഞ്ഞു നിന്നൊട്ടു നടക്കയും പെട്ടെന്നു വീഴുകയും കേഴുകയും. അമ്മമാർ ചെന്നങ്ങോ തെറ്റെന്നെടുക്കയും എൻ മകൻ വാഴ്കന്നു ചൊല്ലുകയും. പൂഴി തുടയ്ക്കയും മെയ്യിൽ മൂകയ്ക്കയും കേഴൊല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെ ഓരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ.